ഇസ്രായേൽ ശരിക്കും പറഞ്ഞാൽ കരച്ചിലിന്റെ വക്കത്താണ് എന്നാണ് പറയുന്നത്. കാരണം എല്ലാം പോയി നഷ്ടപ്പെട്ടിരിക്കുന്നൊരവസ്ഥയാണ്. ഗസയിലും ഇറാനിലൊക്കെ സംഭവിച്ചതുപോലെ ഇസ്രായേലിനെ തിരിച്ചു കിട്ടിയപ്പോഴാണ് അവർക്കതിന്റെ ആഘാതം മനസ്സിലായത്. എന്തുമാത്രം കഷ്ടപ്പാടിലൂടെ മാത്രമേ ഇനി തിരികെ വരാൻ സാധിക്കൂ എന്ന കരച്ചിലാണ് ഇസ്രായേലിൽ നിന്ന് കേൾക്കുന്നത്. എല്ലാം പോയി, സഹായിക്കണം. നഷ്ടക്കണക്കുകൾ പുറത്തുവിട്ട് അവസാനം ഇസ്രായേൽ അവരുടെ തോൽവി സമ്മതിച്ചിരിക്കുകയാണ്. ഫണ്ട് പിരിവുമായി സന്നദ്ധ സംഘടനകളും എത്തിയിട്ടുണ്ട്. ഫണ്ട് പിരിവ് തുടങ്ങി എന്നതാണ് ഇസ്രായേൽ തന്നെ എല്ലാം ഞെട്ടിക്കുന്ന ഒരു വിഷയം. 40,000-ത്തിലധികം വീടുകളും ബിസിനസ്സുകളും തകർന്നതായിട്ടാണ് കണക്കുകൾ വരുന്നത്. ഇനി ഇതെല്ലാം തുടങ്ങണമെങ്കിൽ ഒന്നിൽ തന്നെ എല്ലാം തുടങ്ങേണ്ടി വരും. ഇത്രയും അധികം കനത്ത തിരിച്ചടി അവർക്ക് ഇതുവരെ സംഭവിച്ചിട്ടില്ല. എല്ലാം തന്നെ വേണ്ട എന്ന് കരുതുമ്പോഴും വീണ്ടും വീണ്ടും പ്രശ്നങ്ങൾ വരികയാണ്. 10,600-ലധികം ആളുകളെ മാറ്റി പാർപ്പിച്ചിട്ടുണ്ട് ഇപ്പോൾ. ഇറാന്റെ കരുത്തുറ്റ തിരിച്ചടിയിൽ തകർന്നടിഞ്ഞതിന്റെ തന്നെ നഷ്ടപ്പെട്ടതിന്റെയും ഒക്കെ കണക്കുകൾ തന്നെയാണ് ഇപ്പോൾ പുറത്തുവിട്ടത് ഇസ്രായേൽ. 40,000-ത്തിലധികം വീടുകളും ബിസിനസ്സുകളും തകർന്നു എന്നാണ് കണക്കുകൾ പ്രകാരം പറയുന്നത്. 16,600-ലധികം ആളുകളെ മാറ്റി പാർപ്പിച്ചിട്ടുമുണ്ട്. ടൈംസ് ഓഫ് ഇസ്രായേലാണ് ഇക്കാര്യം പുറത്തുവിടുന്നത്. തെരുവുകളും കെട്ടിടങ്ങളും തകർന്നതിനാൽ പലരുടെയും ഉപജീവനം പ്രതിസന്ധിയിലേക്കാണ് മാറുന്നത് എന്നുകൂടി പറയുന്നു. കടകൾ അടഞ്ഞുകിടക്കുന്നു, ശമ്പളമില്ലാതായി, വീടുകൾ വാസയോഗ്യമല്ലാതായി. സാമ്പത്തികമായി പ്രതിസന്ധി അനുഭവിക്കുന്നവരെ ഒന്നുകൂടി ഞെരുക്കുന്നതാണിത്. ആൾനാശവും പരിക്കുകളും മാത്രമല്ല, ആഴത്തിലുള്ള സാമ്പത്തിക പ്രതിസന്ധിയോടും പ്രാദേശിക അധികാരികൾ പ്രതികരിക്കാൻ നിർബന്ധിതരാകുന്നു. ടൈംസ് ഓഫ് ഇസ്രായേൽ റിപ്പോർട്ട് ചെയ്യുന്ന വാർത്തകളാണ് ഇത്. എല്ലാം നഷ്ടപ്പെട്ടവരെ സഹായിക്കാൻ സംഭാവന നൽകണമെന്ന് പറഞ്ഞ് ഇസ്രായേലിന്റെ പേരിൽ ഫണ്ട് പിരിവ് വരെ തുടങ്ങി. ഇത്രയും അത് ഗതികെട്ട അവസ്ഥയിലാണ് ഇസ്രായേൽ കഴിയുന്നത് എന്നതാണ് ഏറ്റവും ദുഃഖകരമായ ഒരു കാര്യം. ഇത്രയും പ്രശ്നങ്ങൾ ഇസ്രായേലിൽ ഉണ്ടായിരുന്നുവെന്ന് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. പ്രേക്ഷകർക്ക് എല്ലാവർക്കും വളരെയധികം തന്നെ പേടിയായി മാറുന്നു. കാരണം ഇസ്രായേൽ വളരെ ശക്തരാണെന്നും ഇസ്രായേലിന് വലിയ പിന്തുണയുണ്ടെന്നുമൊക്കെ വിശ്വസിച്ചിരുന്ന ഇസ്രായേലികൾക്ക് തന്നെ ഇത് സംഭവിച്ചിരിക്കുന്നു. അവിടെ ഓടാനോ രക്ഷപ്പെടാനോ പോലും പറ്റാത്ത രീതിയിൽ തന്നെയാണ് പോകുന്നത്. തുടക്കത്തിൽ 100 മില്യൺ ഇസ്രായേൽ ഷെക്കേൽ സമാഹരിച്ച് സഹായം എത്തിക്കാനാണ് ഓജൻ ശ്രമം. യുദ്ധത്തിൽ കൂടുതൽ നാശനഷ്ടം നേരിട്ട വീടുകൾക്കും ചെറുകിട ബിസിനസ്സുകൾക്കും ഉടനടി സഹായം നൽകുമെന്ന് ഇവർ പറയുന്നുണ്ട്. ആക്രമണത്തിന് പിന്നാലെ ഇസ്രായേലിനെ സാമ്പത്തികമായി വീണ്ടെടുക്കുന്ന പ്രക്രിയ ഒറ്റ രാത്രി കൊണ്ട് തന്നെ സംഭവിക്കില്ലെന്നും എന്നാൽ ഇപ്പോഴേ ശ്രദ്ധ കേന്ദ്രീകരിച്ചാൽ നാശനഷ്ടങ്ങൾ നിയന്ത്രിക്കാൻ കഴിയുമെന്നുമാണ് ഓജൻ വിലയിരുത്തുന്നത്. ജൂൺ 13-ന് ഇസ്രായേൽ നടത്തിയ ഓപ്പറേഷൻ റൈസിംഗ് ലയണിന് മറുപടിയായി ഇസ്രായേൽ ഉടനീളമുള്ള നഗരങ്ങളിൽ ദിവസവും ഇറാൻ മിസൈൽ ആക്രമണം വിധിച്ചു. പ്രതിരോധ സംവിധാനങ്ങളൊക്കെ നിഷ്പ്രഭമാക്കിയ ആക്രമണത്തിൽ വിറങ്ങലിച്ചു നിൽക്കുകയാണ് ഇസ്രായേൽ. അതിൽ നിന്ന് ഇപ്പോഴും തന്നെ ജനതയ്ക്ക് മാറ്റി ചിന്തിക്കാൻ ആയിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ നെതന്യാഹു അതിലേക്ക് വിട്ടുകൊടുക്കുകയായിരുന്നു. നെതന്യാഹുവിന് ചെയ്യാൻ ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നുവെങ്കിലും അയാളത് ചെയ്തില്ല. അതാണ് യഥാർത്ഥത്തിൽ പറഞ്ഞാൽ സത്യം. അതാണ് അവിടെ ശരിക്കും സംഭവിച്ചത്. രക്ഷിക്കാമായിരുന്നു, പാവപ്പെട്ട ജനങ്ങളെ ഇട്ടുകൊടുക്കാതിരിക്കാമായിരുന്നു. എന്നാൽ അതൊന്നും നെതന്യാഹു ചെയ്തില്ല എന്നതാണ് പറയുന്നത്.